രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള പുരസ്കാരങ്ങളെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ എം ആർ രാഘവ വാര്യറാണ്. വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകൾക്കാണ് അദ്ദേഹത്തിന് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. കേരള പ്രഭ പുരസ്കാരം കാർഷിക മേഖലയിലെ സംഭാവനകൾക്ക് പി ബി അനീഷിനും കലാരംഗത്തെ മികവിന് രാജശ്രീ വാര്യർക്കുമാണ് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അഞ്ച് വ്യക്തികൾക്കാണ് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മാധ്യമ പ്രവർത്തന രംഗത്തെ മികവിന് ശശികുമാറിനും വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകൾക്ക് ഷഹൽ ഹസൻ മുസ്ലിയാർക്കും സ്റ്റാർട്ടപ്പ് രംഗത്ത് എം കെ വിമൽ ഗോവിന്ദിനും കായിക രംഗത്ത് അഭിലാഷ് ടോമിക്കും വിവിധ മേഖലകളിലെ പ്രവർത്തന മികവിന് ജിലുമോൾ മാരിയറ്റ് തോമസിനുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.